അങ്ങനെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് ഫുള്ള് വണ്ടി ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്.
എക്സം അങ്ങനൊക്കെ ചോദിച്ചു കഴിഞ്ഞാല് അച്ഛനും ആ, മോനും അല്ലേ അളിയാ?
യാത്രകളെ പ്രണയിക്കുന്ന, യാത്രികരായിരിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ കൂട്ടായ്മ എന്നാണ് ഈ ക്ലബിനെ നമ്മൾ സ്വയം വിശേഷിപ്പിക്കുന്നത്.
വണ്ടി ഓൺ റോഡ് ആയപ്പോഴത്തേക്ക് രണ്ട് ലക്ഷത്തി പതിമൂന്നായിരുന്നു ആദ്യം. പിന്നെ ഞാൻ എടുക്കാൻ നേരപ്പോഴത്തേക്ക് രണ്ട് ലക്ഷത്തി പത്തൊമ്പത് ഇരുപത്.
ഹലോ മുച്ചമാരെ, welcome back to Solo Wheelers. അപ്പോൾ ഇന്ന് നമ്മളുള്ളത്, നമ്മളിപ്പോൾ എറണാകുളത്തിന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ team five G C ആണ് ഇതെന്ന് എക്സ്പ്ലോറിംഗ് കൊച്ചി എന്ന് പറഞ്ഞിട്ട് ഒരു റൈഡ് മീറ്റപ്പ് ആണ് ഇന്ന് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ അതേ നമ്മുടെ കൂടെ യെല്ലോ കരീഷ്മയുണ്ട്, റെഡ് കരീഷ്മയുണ്ട്, പിന്നെ നമ്മുടെ ഫിർബോ ബൈക്ക് സ്പെക്
എന്നത്തെ പോലെ കരിഷ്മ ഇസഡന്മാർ മാത്രം എന്നത്തെ പോലെ.
ഒറ്റ ഒരാൾ. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന നമ്മുടെ സൂസിയുടെ വണ്ടിയായിട്ടാണ് ഇന്ന് ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ ബ്രോ പേരെങ്ങനായിരുന്നു? അനന്തു, ആ, പുനലൂരിൽ നിന്നാണ്. സോറി, കൊട്ടാരക്കരയിൽ നിന്നാണ് ഗൈസ്. ആദ്യമായിട്ടാണ് നമ്മൾ മീറ്റ് ചെയ്യുന്നത്. പിന്നെ ഇവരെ രണ്ടുപേരെ നമ്മൾ സ്ഥിരം റൈഡിൽ കാണാറുള്ളതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് തെറിക്കാൻ പോവാണ്. ഇനി അടുത്ത സ്പോട്ടിൽ ചെന്നിട്ട് അവിടുന്ന് കുറേ റൈഡേഴ്സ് നമ്മുടെ ഈ റൈഡിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് ഫുള്ള് വണ്ടി ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു matte black X M R വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു യെല്ലോ എക്സ് എം ആർ ഇരിപ്പുണ്ട് guys. Yellow X M R വന്നിട്ടുണ്ട്. അപ്പൊ അപ്പൊ ബ്രോ റൈഡ് എങ്ങനെ ഉണ്ടായിരുന്നു? സൗരഭ് ബ്രോ, ഫസ്റ്റ് നമ്മുടെ ഇന്നത്തെ എക്സ്പ്ലോറിംഗ് കൊച്ചി എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇന്നത്തെ പരിപാടി എന്തൊക്കെയാ?
ഇത് പരിപാടി എന്തൊക്കെയാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഉള്ളത് ഇൻഫോ പാർക്ക് എക്സ്പ്രസ് വേയിലാണ്.
ആ.
അപ്പം അവിടെ നമ്മൾ ഇനിയിപ്പോൾ നേരെ ആ, കളമശ്ശേരി, ഇടപ്പള്ളി, അങ്ങനെ കൊച്ചി ടൗണിലെ പ്രധാന ഭാഗങ്ങളൊക്കെ ടച്ച് ചെയ്ത് നമ്മൾ ഫോർട്ട് കൊച്ചിയിലേക്ക് പോകുന്നു. അവിടെ വെച്ച് ജനറൽ മീറ്റിംഗ്, ക്ലബിൻ്റെ ഇനിയുള്ള പ്രവർത്തനങ്ങളെ പറ്റിയുള്ള ആ, കാര്യങ്ങളും അതുപോലെ അടുത്ത മീറ്റപ്പുകൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്ന ആ മീറ്റപ്പ് വെച്ചിട്ടാണ്. യാത്രകളെ പ്രണയിക്കുന്ന, യാത്രികരായിരിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ കൂട്ടായ്മ എന്നാണ് ഈ ക്ലബിനെ നമ്മൾ സ്വയം വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ മെയിനായിട്ടും നമ്മൾ ഒരു കൂട്ടം കരിഷ്മ റൈഡേഴ്സ് കൂടി ചേ- തുടങ്ങിയതുകൊണ്ട് മാത്രം കരിഷ്മ റൈഡേഴ്സ് എന്ന് പറഞ്ഞ് ഒരു പേര് വന്നതേ ഉള്ളൂ. നമ്മുടെ മുമ്പുള്ള മീറ്റപ്പുകളിലും ഇപ്പോഴത്തെ മീറ്റപ്പുകളിലും ഒരുപാട് ആൾക്കാർ വേറെ വണ്ടികളും വരാറുണ്ട്. അവരൊക്കെ തിരക്കായതുകൊണ്ട് ഇന്ന് ഈ ദിവസം വരാത്ത, ഇനിയിപ്പോൾ ഓഗസ്റ്റ് പതിനഞ്ചിന് വരുന്ന ഫ്രീഡം റൈഡിൽ അവരൊക്കെ ഉണ്ടാവും.
ഓൾമോസ്റ്റ് എല്ലാവരും കാണും. അതുകൊണ്ട് കൂടുതലും ഇന്ന് വൈറ്റും യെല്ലോ കളർ വണ്ടികളുമാണ് അപ്പൊ ഇന്ന് വന്നേക്കുന്നത്. ഇതിപ്പോ ട്രിവാൻഡ്രത്ത് നിന്ന് വന്നിട്ടുള്ള വണ്ടിയാണ്. ഏകദേശം നാലായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള എക്സ് എം ആർ ആണ്. അപ്പൊ ബ്രോ ആണ് മാറ്റ് ബ്ലാക്ക് എക്സ് എം ആറിന്റെ ആള്.
യെസ്, ഇതാണ് എൻ്റെ X M R Phantom Black. വണ്ടി ഇപ്പോൾ ഒരു രണ്ടായിരത്തി മുന്നൂറോളം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഫസ്റ്റ് സർവീസ് കഴിഞ്ഞു.
വണ്ടി ഫസ്റ്റ് സർവീസ് കഴിഞ്ഞ് സെക്കൻഡ് സർവീസ് ആറായിരം എന്നാണ് പറഞ്ഞത്. സെക്കൻഡ് സർവീസിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ഇഷ്യൂസ് കുഴപ്പമില്ല. വണ്ടി വണ്ടി ഓൺ റോഡ് ആയപ്പോഴത്തേക്ക് രണ്ട് ലക്ഷത്തി പതിമൂന്നായിരുന്നു ആദ്യം. പിന്നെ ഞാൻ എടുക്കാൻ നേരപ്പോഴത്തേക്ക് രണ്ട് ലക്ഷത്തി പത്തൊമ്പത് ഇരുപത് ആ റേഞ്ച്, അല്ല രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തിനടുത്തായി.
എക്സ് എം ആറിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ആരൊക്കെ?
എക്സം അങ്ങനൊക്കെ ചോദിച്ചു കഴിഞ്ഞാല് അച്ഛനും ആ, മോനും അല്ലേ അളിയാ? ഏ ഏ അപ്പൊ അപ്പൊ അത് അതുകൊണ്ട് അതിനെ കമ്പയർ ചെയ്യണോ?
ശരി, അതെ, അച്ഛനും അടുത്തൊരു പോയിട്ട്
ഏ പിന്നെ പിന്നെ വേറൊരു കാര്യമുണ്ട്.
വേണ്ട, അതിന്റെ ആവശ്യമില്ല.
രണ്ടായിരത്തി പത്തി ഇറങ്ങി ഈ ഒരു മുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ ഒരു സമയത്തെ കിങ് എന്ന് പറഞ്ഞ പറയാൻ പറ്റുന്ന ഒരു വണ്ടി തന്നെ.
പറ്റുന്ന വണ്ടിയാണാന്ന്
എൻ്റെ അളിയ ഫ്യൂൽ ഇഞ്ചക്ഷൻ വണ്ടി ഏതുണ്ടായിരുന്നു രണ്ടായിരത്തി പത്തിലെ? ഏഹ് കുറവാണ്, വണ്ടികൾ കുറവാണ്.
ഇല്ലായിരുന്നു.
ഏഹ് പിന്നെ അത് full fully digital meter.
Fully digital meter,
പിന്നെ അത് തന്നെ ആ, നമ്മുടെ ബ്രേക്ക് ലൈറ്റിന്റെ ഭാഗം നോക്കിയാലും എല്ലാം കൊണ്ടും ആ, ആ സൂപ്പർ ബൈക്ക് തന്നെ.
double disc brake, super bike തന്നെ.
ആ ഒരു സമയത്ത് ഈ ഒരു വണ്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ആ, പൈസ ഉള്ളവന് പറ്റത്തുള്ളായിരുന്നു.
ആ അന്ന് ഈ വണ്ടി ഏകദേശം ഒരു ലക്ഷത്തിന് മുകളിലായിരുന്നു വില.
ആ അടുപ്പിലായിരുന്നു. പിന്നെ ആ ഒരു സമയത്ത് നമുക്ക് പൾസറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വൺ എയ്റ്റി ഒക്കെ ആണെങ്കിലും വൺ ഫിഫ്റ്റി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ആ, എഴുപത് എൺപത് ആ ഒരു റേഞ്ച് കിട്ടത്തില്ലായിരുന്നു.
റിയാസ് ബ്രോ, റൈഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
Yes bro.
നമ്മള്
ഓ പൊളിച്ചു.
ആണ് ഒരു വേറെ യൂണീക്ക് ലുക്കാന്നല്ലോ. എന്താ നിങ്ങൾ സ്റ്റിക്കറിംഗ് ഒന്നും ചെയ്യത്തില്ലേ ഇതില്?
സ്റ്റിക്കറിങ് എന്താ ചെയ്യുന്നത്? സ്റ്റിക്കർ ചെയ്താൽ നമ്മൾ ഗവൺമെന്റ് പെറ്റി അടിക്കുകയല്ലേ?
പെറ്റിയടിക്കുക അല്ല, സ്റ്റോക്ക്
അതുകൊണ്ട് ഉള്ള സ്റ്റിക്കറിനെയും കൂടെ നമ്മൾ ഇളക്കി മാറ്റണം. അതാണ് അതിനൊരു രണ്ടായിരത്തി പതിമൂന്നിലെടുത്തതാ മോഡലാ.
പതിമൂന്ന് ഫസ്റ്റ് മോഡൽ തന്നെ, സിംഗിൾ ഓൺഷിപ്പിൽ. ഷേ അന്ന് തൊട്ട് ഇന്ന് വരെയും കൊണ്ട് കിടക്കുന്നുണ്ട് അല്ലേ?
ഏകദേശം ഒരു രണ്ട് ലക്ഷം കിലോമീറ്റർ ആയി കഴിഞ്ഞു.
എങ്ങനെയുണ്ട് വണ്ടിയുടെ മെയിൻ്റെനൻസ് കാര്യങ്ങളൊക്കെ?
ഓ മെയിൻ്റെനൻസ് കുഴപ്പമില്ല, നമ്മൾ യൂസ് ചെയ്യുന്ന പോലെ ഇരിക്കും.
ആ നല്ല എഞ്ചിൻ പണി അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ട്?
എന്നാലും എഞ്ചിൻ പണി ഒരു പ്രാവശ്യം എഞ്ചിൻ ഇളക്കിയിട്ടുള്ളൂ,
ആ സിലിണ്ടർ ഫുള്ളായിട്ട് ചേഞ്ച് ചെയ്തു.
കുറച്ച് കുറച്ചുകൂടെ നിങ്ങൾ
എല്ലാം കംപ്ലീറ്റ്.
മെയിനായിട്ട് ഒരു ഇഷ്യൂ തോന്നുന്നത് എന്താ കാറിനകത്ത്?
എന്റെ സ്വന്തം ബൈക്ക് ബൈക്കിലെടുത്ത് ഇറങ്ങിക്കാനാ.
ഇതിപ്പോ എനിക്ക് എന്താ ഇഷ്യൂസ്, നമ്മളെ ഈ എഞ്ചിൻ ഭാഗത്ത് ചെറിയ നമ്മളെ പിസ്റ്റന്റെ ചെറിയൊരു ശബ്ദമുണ്ട്, അകത്ത് ഒരയുന്നൊരു ശബ്ദം.
ഉണ്ട്,
അതൊരു ആറ് ഏഴ് മാസത്തിൽ കേട്ടോണ്ടിരിക്കും.
മാറി ഇരിക്കും
നമ്മൾ ആ എഞ്ചിൻ കിറ്റ് ഒന്ന് മാറ്റി കൊടുത്താൽ മാത്രം മതി, വേറെ ഒരു കംപ്ലൈന്റും ഇല്ല.
മാത്രം മതി, വേറെ കംപ്ലൈന്റ്സ് ഒന്നുമില്ല. മൈലേജ് എത്ര കിട്ടുന്നുണ്ട്?
എനിക്ക് ഏകദേശം നാല്പത് അടുപ്പിച്ച് കിട്ടുന്നുണ്ട് ഓൺ റോഡ് എന്തായാലും.
മൈലേജ് കിട്ടുന്നുണ്ട്. കാർബറേറ്റർ ഇഷ്യൂ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ചില സമയത്ത് ഓവർഫ്ലോ അത് വരും.
വരുന്നുണ്ട്.
അത് നമ്മളെ വണ്ടിക്ക് ഉള്ളതാണ്.
ഒന്ന് ചരിഞ്ഞ് ഉള്ളതാ.
ഒരു ഈ കരിഷ്മ എന്ന് പറയുമ്പോൾ നമ്മൾ എയർ പിടിക്കുന്ന സംഭവം. ടാങ്ക് എന്ന് പറയുന്നത് അങ്ങനെ മാനുഫാക്ചറിങ് ചെയ്തിരിക്കും.
സ്റ്റാർട്ട് ആയില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ടാങ്ക് ഒന്ന് ഓപ്പൺ ചെയ്ത്.
ടാങ്ക് ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ ആ സാധനത്തിൽ പൊടി കയറും, കാർപ്പറ്റർ കയറി അടങ്ങും. അത് മാത്രം ക്ലിയർ ചെയ്താൽ India's first premium sports bike.
ഒരു രണ്ട് സെ- ഒരു രണ്ട് സെക്കൻഡ് രണ്ട് സെക്കൻഡേ ഉള്ളൂ.
അപ്പൊ ദേ ഗൈസ്, ഇവിടെ ഫോട്ടോ എടുക്കുകയാണ് ഗൈസ്. അപ്പൊ നമ്മള നമ്മളല്ലേ
കേറി കേറി.
അപ്പൊ ദേ ഇവരെല്ലാം നമ്മുടെ TEAM ഫൈവ് ജി സിയിലുള്ളതാണ്. അപ്പൊ എല്ലാരും നമുക്ക് വഴിയെ വഴിയെ പരിചയപ്പെടാം ഗൈസ്.
നൂറ്റി നാൽപ്പത് മെമ്പേഴ്സോളം ഉണ്ട് നമ്മുടെ ഗ്രൂപ്പിൽ. ഇതിലൊരു പകുതി പേര് കൂടിപ്പോ ഒരു പത്ത് പേരെ ഇതിനകത്ത് അവരുടെ സിറ്റുവേഷൻ പറഞ്ഞിട്ടുള്ളൂ. അതിനകത്ത് ആരും ഇതുവരെ മെസ്സേജ് ഉണ്ടെന്ന് റീപ്ലൈ തന്നിട്ടില്ല. അതിനകത്ത് അഡ്മിന്മാരും ഉണ്ട്, അല്ലാത്തവരും ഉണ്ട്. ഞങ്ങൾ ഉള്ളവരൊക്കെ അഡ്മിനൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, ഉള്ളവരെ കളയാം, ഉള്ളവർ മതി. ഉള്ള ആൾക്കാർ കുറച്ച് ഒരു ഇരുപത് പേരെങ്കിൽ ഇരുപത് പേര് അത്ര മതി. ഈ വന്ന ഇത്ര വണ്ടിയെങ്കിൽ ഇത്രയും മതി. അല്ല.
അങ്ങനെ മത്സരന്മാരും അപ്പൊ ദേ നമ്മള് ഫോട്ടോ വെച്ച് വന്നിട്ട് നമ്മള് ചെറിയൊരു മീറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞു. ഇനിയിപ്പോ നേരെ വണ്ടികളെല്ലാം നേരെ നമ്മളതേ അപ്പുറത്തെ സൈഡിൽ ലൈനപ്പാക്കി വെച്ചിട്ട് കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കണം ഗൈസ്. ഇത്രയും കരീഷ്മകൾ വന്നതിനകത്ത് ഏറ്റവും യൂണീക്കായിട്ട് നിൽക്കുന്നത് ഈ ഒരു മുതല്, അത് എൻഡോർക്കിന്റെ ഹെഡ്ലൈറ്റ് വെച്ചോണ്ട്. ഇത് ഫുള്ളായിട്ട് എൻഡോർക്കിന്റെ ലൈറ്റ് ആണോ അതോ അത് ഡൂമും കാര്യങ്ങളും എല്ലാം?
എൻടോർക്കിന്റെ ഗ്ലൂമി ഗ്ലൂമല്ല, ഈ കരിസ്മയുടെ ഗ്ലാസും ബാക്കിലത്തേതും കരിസ്മയുടെ.
ഡൂമും എല്ലാം ആര്? ആ ഓക്കെ.
ബാക്കി ഉള്ളാണ്.
ഓ ലൈറ്റ് ഇതിപ്പോ മഴ പെയ്യുമ്പോ വിഷയം വരുന്നുണ്ടോ?
കാര്യം ഇത് കയറത്തില്ല.
ഉള്ളിലോട്ട് കയറൂല, കയറൂല.
ആരാ ഇത് കസ്റ്റമർ ചെയ്തത്?
ഞാൻ തന്നെ.
ഏയ് അടുത്ത അപ്ഡേഷൻ വന്നിട്ടുള്ള വണ്ടി എന്ന് പറയുന്നത് നമ്മുടെ അജിത് ബ്രോയുടെ ഈ ഒരു വണ്ടിയാണ്. ഇതിന്റെ റയറിൽ വന്നിട്ട് ഇസഡമാറിന്റെ ഡിസ്കും സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വണ്ടിയുടെ ഫ്രണ്ട് ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. പിന്നെ ടെയിലിൽ വന്നിട്ട് ഇസഡമാറിന്റെ ടെയിലാക്കിയിട്ടുണ്ട്. എത്രയായിരുന്നു ഒന്ന് കോസ്റ്റ് ഒക്കെ?
കോസ്റ്റ് ഞാനിപ്പോൾ വണ്ടി പുളിവണ്ടിയുടെ അടുത്താണ് ചെയ്തേക്കുന്നത്.
ഓക്കെ
അപ്പം നമുക്ക് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ സാധനത്തിന് മാത്രമേ ആയുള്ളൂ.
ആയിട്ടുള്ളൂ.
നമ്മുടെ ഗ്രൂപ്പിൽ തന്നെയുള്ള അഭിജിത്ത് എന്ന ആളാണ് റെഡിയാക്കി തന്നത്.
ഓക്കെ, സാധനം സെറ്റ് ചെയ്ത് തന്നെ.
ആ അഭിജിത്തും അഖിലും കൂടിയാണ് ബാക്കിയെല്ലാം വർക്ക് ചെയ്യുന്നത്.
അപ്പൊ അടുത്ത അതെ നമ്മുടെ പാലക്കാട് നിന്ന് വന്ന അക്ഷയ് ബ്രോയുടെ വണ്ടിയാണ്. അപ്പൊ അതിനകത്തും ഫ്രണ്ട് ഹെഡ്ലൈറ്റിനകത്ത് ഒരു മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്. ഇത് ബ്രോ തന്നെ ചെയ്തതാണോ?
ഓക്കെ.
ഏ ബ്രോ തന്നെ ചെയ്തതാണോ?
ഓ അതെ.
ഓക്കെ, ഇനിയും നേരെ പാലക്കാടിന് പോവാണ്.
നമ്മുടെ ക്ലബിലേക്ക് ഫസ്റ്റ് എക്സാം മാറിന് ഒഫീഷ്യലായിട്ട് welcome ചെയ്യുകയാണ്.
അതാ എല്ലാ എല്ലാവരും ക്ലാപ്പ് ചെയ്ത്.
ഇവിടെ ഇവിടെ ഒട്ടിക്കുന്നത്. അപ്പൊ ഗൈസ്, ഇത് നമ്മളെ സംബന്ധിച്ചുള്ള മൈൽ സ്റ്റോൺ ആണ്. ഫൈവ് ജി സിയിലേക്ക് ഒഫീഷ്യലായിട്ട് എക്സാം മാർ നമ്മൾ നമ്മുടെ ലോഗോ ഒട്ടിച്ച് welcome ചെയ്യുവാണ്. അപ്പൊ അതിന് ഓണർ നമ്മുടെ മുകേഷ് ബ്രോ, welcome bro.
കൈ വിറക്കുന്നില്ലടാ.
എല്ലാ വണ്ടിയിലും ലോഗോ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം ഓൾമോസ്റ്റ് ഇപ്പൊ ഏതാണ്ട് ഒരു പതിനഞ്ച് വണ്ടിക്കകത്ത് വന്നു. ഓൾമോസ്റ്റ് നമ്മുടെ ഈ റൈഡ് സക്സസ് ആണ്. ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ ഇതിൽ കൂടുതൽ വണ്ടികൾ വരാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ആർക്ക് റൈഡ് ആഗ്രഹിക്കുന്ന ആർക്കും വരാം. അപ്പൊ നമ്മുടെ ടീം ഫൈവ് ജി സിയിൽ ജോയിൻ ചെയ്യാം. അപ്പൊ ഇന്ന വണ്ടിന്നൊന്നുമില്ല, കരിഷ്മയെന്നൊന്നുമില്ല, റൈഡ് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ വരാം. അങ്ങനെ നമ്മളിത് ഫോട്ടോ വന്നിട്ട് ഫുള്ള് മഴ. എങ്ങനെ ഉണ്ടായിരുന്നു?
അതെ അതെ, കുഴപ്പമില്ല, മഴയാണെങ്കിൽ കാണാൻ ഷോയാണ്.
കാണാൻ ഫുള്ള് നനഞ്ഞ് കുതിർന്ന് ഗൈസ്. അപ്പൊ എല്ലാവരും ദേ നമ്മുടെ റൈഡ് കാര്യങ്ങളെല്ലാം ഏകദേശം അതിൻ്റെ പവറായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.